നവരാത്രി മൂന്നാം ദിനം ജ്യോതിഷപ്രകാരം അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും എത്തിച്ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. നല്ല അനുഗ്രഹങ്ങൾ തന്നെയാണ് എത്തിച്ചേരുന്നത്. സാമ്പത്തികമായിട്ട് വളരെയധികം ഭാഗ്യയോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇവർക്ക് ജീവിതത്തിലേക്ക് വളരെ സമാധാനവും സന്തോഷവും നൽകുന്ന വാർത്തകൾ തേടി വരാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടുമുള്ളത്. ആത്മവിശ്വാസം കൂട്ടുന്ന ചില കാര്യങ്ങൾ തന്നെയാവും അത്. അടുത്ത വരുന്ന ദിവസങ്ങളിലൂടെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ അകലാനുള്ള സാധ്യതകളും വരുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും വന്നെത്തും. ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ പ്രതിരോധിക്കുവാനും വേദനകൾക്കൊക്കെ ആശ്വാസം കണ്ടെത്താനും സാധിക്കും. അതുപോലെ ഏറ്റെടുത്തിട്ടുള്ള വലിയ ചില ജോലികൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുവാനായിട്ട് കൃത്യസമയത്ത് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. അതുവഴി നേട്ടങ്ങൾ വന്നെത്തുകയും ചെയ്യും. ചില സഹായങ്ങൾ തന്നെ അപ്രതീക്ഷിതമായിട്ട് വന്നെത്തുന്നത് കാരണമാണ് അത് സാധ്യമാകുന്നത് തന്നെ. അതുപോലെ നിലവാരമില്ലാത്ത പല കാര്യങ്ങളും പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് പുതിയതായിട്ട് ഉയർന്ന തലത്തിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തുകയാണ്. അത് നേട്ടമായിട്ട് തന്നെ വന്നു ചേരും. അതൊരു അംഗീകാരവും ലഭിക്കും. സന്തോഷമുള്ള മുഹൂർത്തമാകും വന്നു ചേരുക. ഈശ്വരാനുഗ്രഹം തേടിയെത്തുന്ന സമയം തന്നെയാണ്.